വൈവിധ്യങ്ങളുടെ നാടായ തൃശൂരിന് വേറിട്ട രുചിക്കൂട്ടുകൾ സമ്മാനിച്ച് രുചിയുടെ രാജാക്കന്മാർ പ്രോയൽ റെസ്റ്റോറന്റ് പുതുമകളോടെ തൃശൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. തൃശൂർ എം ജി റോഡിൽ വി ആർ എം ടവറിൽ നവീകരിച്ച പ്രോയൽ റെസ്റ്റോറന്റിന്റെ ഉദ്ഘാടനം പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. ചടങ്ങിൽ മാനേജിംഗ് ഡയറക്ടർ സമീർ പ്രോയൽ, ഡയറക്ടർമാരായ യൂനുസ് എം കെ, ഫെമിൽ മുഹമ്മദ് വി ആർ, സാവദ് വാഴയിൽ, ഷാഹുൽ കെ വി, ഹാസിം പൊന്നാനി തുടങ്ങിയവരും സ്റ്റാഫുകളും കസ്റ്റമേഴ്സും പങ്കെടുത്തു. Turkish, Arabic, North Indian, South Indian, Chinese continental തുടങ്ങിയ വ്യത്യസ്ത രുചിഭേദങ്ങളുമായാണ് പ്രോയൽ റെസ്റ്റോറന്റ് ഒരുങ്ങിയിട്ടുള്ളതെന്ന് മാനേജിംഗ് ഡയറക്ടർ സമീർ പ്രോയൽ പറഞ്ഞു.
ഒരുപാട് അറബിക് പ്ലാറ്റേഴ്സുകളും ഫിഷ്, അതേപോലെ kebabs, tikka, seekh kebab, mixed grill തുടങ്ങിയ വ്യത്യസ്ത ഫുഡ് അനുഭവങ്ങളുമായിട്ടാണ് പ്രോയൽ റെസ്റ്റോറൻറ്റ് നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നത്. തീർച്ചയായും കഴിഞ്ഞ നാല് വർഷക്കാലമായി പ്രോയൽ റെസ്റ്റോറൻറ്റിനെ നെഞ്ചിലേറ്റിയ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് നന്ദിയും കടപ്പാടും ഈ ഒരു അവസരത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ്. ഞങ്ങൾ ഏകദേശം നൂറ്റി അൻപതോളം സിറ്റിംഗ് കപ്പാസിറ്റിയുള്ള റെസ്റ്റോറൻ്റായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഒരു അൻപത് പേർക്ക് നിങ്ങൾക്ക് മൈക്രോ പ്രോഗ്രാംസ്, ബാങ്ക്വറ്റ്സ്, അമ്പത് പേർക്കുള്ള ബർത്ത്ഡേ ഫംഗ്ഷൻസ്, ആനിവേഴ്സറി സെലിബ്രേഷൻ തുടങ്ങിയ നല്ല എ സി ഓടുകൂടി നിങ്ങൾക്ക് ഫുഡ് മൈക്രോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന ഒരു ഹാള് കൂടെ നമ്മൾ ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്ക് ഒരുക്കിയിട്ടുണ്ടെന്ന് കൂടെ അറിയിക്കുകയാണ്.
പതിനഞ്ച് വർഷമായി കാറ്ററിംഗ് രംഗത്ത് സേവന പാരമ്പര്യമുള്ളവരാണിവർ. നൂറ്റി അമ്പതിൽ സീറ്റിംഗ് കപ്പാസിറ്റിയും അമ്പതിൽ പരം പേർക്ക് ഇരിക്കാവുന്ന ബാങ്ക്വറ്റ് ഹാളും പ്രോയൽ റെസ്റ്റോറന്റിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഭക്ഷണവും എ സി ഹാളും സ്റ്റേജ് ആൻഡ് സൗണ്ടും അമ്പത് പേർക്ക് ഉൾപ്പെടുന്ന വ്യത്യസ്തമായ പാക്കേജുകളും ലഭ്യമാണ്. പ്രിസർവേറ്റീവുകൾ ചേർക്കാതെ നൂറ് ശതമാനം ശുദ്ധീകരിച്ച വ്യത്യസ്തമായ രുചിക്കൂട്ടുകളാണ് തൃശൂർ പ്രോയൽ റെസ്റ്റോറന്റിൽ ഒരുക്കിയിട്ടുള്ളത്.
നല്ല ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹെൽത്തിന് ഏറെ ഗുണകരമായ ഒന്നാണ്. അത് ഇവിടെ നൽകപ്പെടുന്നു എന്നതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചത്. വളരെ ഹൈജീനിക്കായ, എല്ലാവർക്കും വളരെ പ്രൈവസി ആയിരിക്കാൻ കഴിയപ്പെടുന്ന ഒരു മഹത്തായ സ്ഥാപനം തന്നെയാണ്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
വ്യത്യസ്തമായ രുചിക്കൂട്ടുകൾ കുടുംബസമേതം ആസ്വദിക്കുവാനും ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കുവാനും തൃശൂരിലെ പ്രോയൽ റെസ്റ്റോറന്റ് തയ്യാറായിരിക്കുന്നു. ഓർഡർ പ്രകാരം വിവാഹ, ജന്മദിന ആഘോഷ പാർട്ടികൾക്കും പ്രോയൽ സേവനം ലഭ്യമാണ്. സൊമറ്റോ, സ്വിഗ്ഗി സേവനങ്ങളും കൂടാതെ പാർക്കിംഗ് സൗകര്യവും തൃശൂർ പ്രോയൽ റെസ്റ്റോറന്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക ഒൻപത് രണ്ട് പൂജ്യം ഏഴ് രണ്ട് ഏഴ് ഏഴ് രണ്ട് ഏഴ് ഏഴ് എന്ന നമ്പറിലോ ഒൻപത് രണ്ട് പൂജ്യം ഏഴ് രണ്ട് എട്ട് എട്ട് രണ്ട് എട്ട് എട്ട് എന്ന നമ്പറിലോ എട്ട് ഒൻപത് നാല് മൂന്ന് എട്ട് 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 ഒൻപത് ഒന്ന് ആറ് എന്ന നമ്പറിലോ.